എ പ്ലസ് മണ്ഡലങ്ങളിൽ ഒന്നായി ബി ജെ പി കണക്കാക്കുന്ന ആറ്റിങ്ങൽ കേന്ദ്രമന്ത്രി v muraleedharan മാസങ്ങളായി അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നു. സിറ്റിംഗ് എം പിയായ യു ഡി എഫിന്റെ adoor prakash തിരഞ്ഞെടുപ്പുകളിലെ പുലിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈസി വാക്കോവർ മണ്ഡലമായിരുന്ന ആറ്റിങ്ങൽ തിരിച്ചുപിടിക്കാൻ ജില്ലാ സെക്രട്ടറി വി ജോയിയേക്കാൾ നല്ല തിരഞ്ഞെടുപ്പ് സി പി എമ്മിന് ഉണ്ടാവില്ല. മൂന്ന് പേരും അതിശക്തർ. ശക്തമായ ത്രികോണ മത്സരത്തിനൊരുങ്ങുന്ന ആറ്റിങ്ങൽ ആര് പിടിക്കും? ആറ്റിങ്ങൽ ഇടതുകോട്ടയാണ്. പതിറ്റാണ്ടുകൾ എൽ ഡി എഫിനൊപ്പം നിന്ന മണ്ഡലം. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ ആഞ്ഞുവീശിയ യു ഡി എഫ് കൊടുങ്കാറ്റിൽ ആ കോട്ടയും നിലംപൊത്തി. മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആറ്റിങ്ങൽ സ്വന്തമാക്കി യു ഡി എഫ്. ഇത്തവണ ആർക്കനുകൂലമാണ് ആറ്റിങ്ങലെന്ന് ആദ്യഘട്ടത്തിൽ പറയുക പ്രയാസം. കോന്നിയിൽ നിന്ന് അഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജയിച്ച adoor prakash ആറ്റിങ്ങലിൽ എത്തുന്നത് അപ്രതീക്ഷിതമായായിരുന്നു. തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റിൽ അതികായനായ പ്രകാശ് ആദ്യം ചെയ്തത് മണ്ഡലത്തിലെ ഇരട്ട വോട്ടുകൾ കണ്ടെത്തുകയായിരുന്നു. അന്നു മുതൽ ആ മണ്ഡലത്തിൽ അദ്ദേഹം നിറഞ്ഞു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ലാത്ത മണ്ഡലം എൽ ഡി എഫിൽ നിന്ന് തെന്നിമാറി. ഇക്കുറി adoor prakash വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോൾ എതിരെ മത്സരിക്കാനെത്തുന്നത് ഒന്ന് എം എൽ എ, മറ്റൊരാൾ കേന്ദ്രമന്ത്രി. ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ ചെറിയ ചരിത്രം കൂടി പറയാതെ പറ്റില്ല. വൻമുഖങ്ങളെ ജയിപ്പിക്കുന്നതിനൊപ്പം പരാജയപ്പെടുത്തുകയും ചെയ്ത മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോൺഗ്രസ് പാർട്ടിയിലെ അതികായനും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ആർ ശങ്കറിന്റെ പരാജയം ഇത്തരത്തിൽ ഒന്നായിരുന്നു. പരാജയപ്പെട്ടത് സി പി എമ്മിലെ കെ അനിരുദ്ധനോട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വയലാർ രവി എത്തിയതോടെ മണ്ഡലത്തിന്റെ ചിത്രം പിന്നെയും മാറി. മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും വിജയിച്ച ഇടതുമുന്നണി വയലാർ രവിയോട് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെ യു ഡി എഫിന്റെ കയ്യിലായിരുന്നു ആറ്റിങ്ങൽ. എന്നാൽ തൊട്ടു മുന്നത്തെ തെരഞ്ഞെടുപ്പിൽ തലേക്കുന്നിൽ ബഷീറിനോട് പരാജയപ്പെട്ട സുശീല ഗോപാലൻ തൊണ്ണൂറ്റൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം ചുവപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് എൽ ഡി എഫിന്റെ പരാജയമറിഞ്ഞിട്ടില്ലാത്ത നാളുകളായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് വരെ ചിറയൻകീഴ് മണ്ഡലമായിരുന്നു ഇത്. രണ്ടായിരത്തി ഒമ്പതിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന മണ്ഡല പുനഃസംഘടനയിലൂടെ ആറ്റിങ്ങൽ മണ്ഡലമായപ്പോഴും ഇടത് തന്നെ മുന്നിൽ. സമ്പത്തിലൂടെ രണ്ടാം തവണ ജയം. ഹാട്രിക് പ്രതീക്ഷിച്ച് ഈസി വാക്കോവർ മണ്ഡലത്തിലിറങ്ങിയ സമ്പത്തിനെ adoor prakash വെട്ടി. വർക്കല, ചിറയൻകീഴ്, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന ആറ്റിങ്ങൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫലം നോക്കിയാൽ യു ഡി എഫിന് മുപ്പത്തേഴ് പോയിന്റ് എട്ട് ഏഴ് ശതമാനമാണ് വോട്ട് ഷെയർ. എൽ ഡി എഫിന് മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം ആറ് ശതമാനം. എൻ ഡി എക്ക് മികച്ച മുന്നേറ്റമുണ്ടാക്കിയാണ് ശോഭാ സുരേന്ദ്രൻ മടങ്ങിയത്. ഇരുപത്തിനാല് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വോട്ട് വിഹിതം. രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് എൻ ഡി എക്ക് ലഭിച്ചു.
ഈഴവ പ്രാതിനിധ്യമുള്ള മണ്ഡലത്തിൽ സാമുദായിക സമവാക്യങ്ങളാണ് കൂടുതൽ വർക്ക് ചെയ്യുക. എന്നാൽ അടൂർ പ്രകാശും ജോയിയും മുരളീധരനും ഒരുപോലെ ശിവഗിരിയുമായി അടുത്ത ബന്ധമുള്ളവരാണ്. എം പി എന്ന നിലയിൽ കാര്യമായ എതിർപ്പുകൾ അടൂർ പ്രകാശിന് മണ്ഡലത്തിൽ ഇല്ല. തിരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ മിടുക്കും മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വെല്ലുവിളിയാണ്. എന്നാൽ അടൂർ പ്രകാശിന് കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം വലിയ സംഖ്യയല്ലാത്തതിനാൽ തിരിച്ചുപിടിക്കാമെന്ന ഉറപ്പിലാണ് എൽ ഡി എഫ്. തൃശൂർ കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള മണ്ഡലമായി ബി ജെ പി കാണുന്ന മണ്ഡലം ആറ്റിങ്ങലാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ മാസങ്ങളായി അവർ ആരംഭിച്ചു. രണ്ട് ലക്ഷത്തിലധികം വോട്ട് ലഭിച്ച മണ്ഡലത്തിൽ കാര്യമായി ഇറങ്ങി പ്രവർത്തിച്ചാൽ, അതും കേന്ദ്രമന്ത്രി തന്നെ ഇറങ്ങിയാൽ അക്കൗണ്ട് തുറക്കാം എന്നതാണ് ബി ജെ പിയുടെയും പ്രതീക്ഷ. ശക്തമായ ത്രികോണപ്പോര് എന്നതിലുപരി അതിശക്തമായ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്ന മണ്ഡലം കൂടിയാവും ആറ്റിങ്ങൽ. പോരിൽ ആര് ജയിക്കും എന്ന് മാത്രം കണ്ടറിയണം.